ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം നോക്കാം. കൃതാകസം തം പ്രരുദന്തമക്ഷിണി കർഷന്തമഞ്ജന്മഷിണി സ്വപാണിനാം ഉദ്വീക്ഷമാണം ഭയവിഹ്വലേക്ഷണം ഹസ്തേ ഗൃഹീത്വാഭിഷയന്ത്യവാഗുരത്. ഇവിടെ ഇനി ഉണ്ണിയെ പിടിച്ചതിന് ശേഷമുള്ള രംഗമാണ്. ഉണ്ണിയെ പിടിച്ച്, അതായത് ഉണ്ണിയെ തൊട്ടു എന്ന് വരെ പറഞ്ഞു. ആ തൊടിയില്ല അമ്മ കൈവിടാതെ പിടിക്കുകയും ചെയ്തു ഉണ്ണിയെ. അതാണ് ഇനി ഈ ഒരു ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. കൃതാകസം തം പ്രരുദന്തമക്ഷിണി. പ്രരുദന്തം, കൃതാകസം എന്ന് പറഞ്ഞാൽ താന് കുറ്റം ചെയ്തവനാണ് എന്ന് ഉള്ള രീതിയിൽ, തെറ്റ് ചെയ്തവനാണ് എന്ന് കരുതി, തം എന്ന് പറഞ്ഞാൽ ആ ഉണ്ണി, ആ കൃഷ്ണനുണ്ണിയും, പ്രരുദന്തമക്ഷിണി, പ്രരുദന്തം അക്ഷിണി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രരുദന്തമക്ഷിണി. പ്രരുദന്തം എന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്മ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും തനിക്ക് ശിക്ഷ ഉറപ്പാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് വാവിട്ടങ്ങോട്ട് കരയുകയാണ് ആ ഉണ്ണി. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അക്ഷിണി, കണ്ണുകളോടുകൂടിയ കഷന്തമഞ്ചന്മഷിണി. കഷന്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ണിൽ നിന്നും വെള്ളം ഒഴുകുന്നു എന്ന് തന്നെയല്ല, കണ്ണീർച്ചാലുകൾ അങ്ങനെ കുടുകുടാ ഒഴുകുന്നുണ്ട്. കഷന്തം എന്ന് പറഞ്ഞാൽ കണ്ണുകൾ അങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചൻ മഷിണി എന്ന് പറഞ്ഞാൽ അഞ്ജനം എഴുതിയതായിട്ടുള്ള ആ കണ്ണുകൾ, ആ കണ്ണിൽ എഴുതിയിരുന്ന കൺമഷിയൊക്കെ ഇപ്പം അങ്ങനെ കണ്ണുകൾ തിരുമ്മുമ്പോൾ മുഖമാകെ അങ്ങനെ ആകുന്നുണ്ട്, കൺമഷി അങ്ങനെ മുഖമാകെ പടരുന്നുണ്ട്. അങ്ങനെയുള്ള സ്വപാണിന, തൻ്റെ കൈകൾ കൊണ്ട്, പാണി എന്നാൽ കൈകൊണ്ട്. അപ്പോൾ അമ്മ പിടിച്ചതും ഉണ്ണിക്ക് മനസ്സിലായി താൻ ചെയ്ത തെറ്റെന്താണ്. ആ തെറ്റ് ചെയ്തവനാണെന്ന് ബോധ്യമുണ്ടായിട്ട് കണ്ണുകൾ അങ്ങനെ ഉറക്കെ കരഞ്ഞു. കണ്ണുകൾ കൊണ്ട് തൻ്റെ രണ്ട് കുഞ്ഞു കൈകളെടുത്ത് ആ രണ്ട് കുഞ്ഞു കണ്ണുകൾ അങ്ങനെ തിരുമ്മി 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 കരയുകയാണ്. കൺമഷിയാണെങ്കിൽ മുഖമാകെ പടരുന്നുമുണ്ട്. അങ്ങനെ ഉദ്വീക്ഷമാണം ഭയവിഹ്വലേക്ഷണം. ഉദ്വീക്ഷമാണം എന്ന് പറഞ്ഞാൽ നോക്കുന്നത് മുകളിലേക്കാണ്. നമുക്ക് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, വ്യക്തിത്വത്തിൻ്റെ ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമായി കണ്ണിൽ നോക്കി സംസാരിക്കുക എന്ന് പറയാറുണ്ട്. മറിച്ച് തന്നിൽ കള്ളത്തരമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കാൻ കഴിയില്ല. ഇവിടെ അങ്ങനെയുള്ളവരുടെ ഒരു എപ്പോഴും കള്ളത്തരം ഉള്ളിലുള്ളവരുടെ ഒരു ലക്ഷണമായിട്ട് പറയാറുണ്ട്, കണ്ണിൽ നോക്കി സംസാരിക്കാതെ മുഖം, കണ്ണുകൾ എപ്പോഴും ദൃഷ്ടി മാറ്റി സംസാരിക്കും അത്രേ. ഇവിടെയും ഈ ഉണ്ണിക്ക് നന്നായിട്ടറിയാം തൻ്റെ കയ്യിൽ കള്ളത്തരമുണ്ട്, താൻ തെറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അമ്മയുടെ മുഖത്തോട്ട് നോക്കാതെ മുകളിലോട്ടും താഴോട്ടും വശങ്ങളിലേക്കും ഒക്കെ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ കണ്ണുകൾ, ആ കുഞ്ഞു കണ്ണുകൾ. കാരണം ഭയവിഹ്വലേക്ഷണം, ഭയം കൊണ്ട് പേടി കൊണ്ട് അങ്ങനെ വിഹ്വലേക്ഷണം എന്നാ പറഞ്ഞ കണ്ണുകളൊക്കെ ക്ഷീണിച്ചിരിക്കുന്നു. ആ ഉണ്ണിയുടെ ആ കുഞ്ഞു കണ്ണുകളിലൊക്കെ ഭയം അങ്ങനെ നിറഞ്ഞിട്ട് ഉണ്ണിക്ക് അമ്മയുടെ മുഖത്ത് നോക്കുവാൻ പോലും കഴിയുന്നില്ല. മുകളിലേക്കും താഴേക്കും വശങ്ങളിലേക്കും ഒക്കെ നോക്കി ആ അമ്മയുടെ മുമ്പിൽ ഭയന്ന് നിൽക്കുകയാണ് ഉണ്ണി. അങ്ങനെ ഹസ്തേ ഗ്രഹീത്വ ഭിഷയന്ത്യവാഗുരത്, ഹസ്തേ ഗ്രഹീത്വ, അങ്ങനെയുള്ള ആ ഉണ്ണിയെ ഹസ്തേ കയ്യിൽ, അവൻ്റെ കയ്യിൽ അങ്ങോട്ട് ഗ്രഹീത്വ പിടിച്ചിട്ട് ഭിഷയന്ത്യവാഗുരത്, ഭിഷയന്തി അവാഗുരത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭിഷയന്ത്യവാഗുരത്. ഭിഷയന്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ട്, പേടിപ്പിച്ചുകൊണ്ട്, ഈ ഉണ്ണിയുടെ നേരെ ദേഷ്യത്തിൽ കോപിച്ചുകൊണ്ട് അവനെ ഒന്ന് പേടിപ്പിക്കത്തക്ക വിധത്തിൽ അവാഗുരത് ശകാരിച്ചു. ഉണ്ണിയെ പിടിച്ച് കയ്യിൽ പിടിച്ചിട്ട് ഇനി അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങി. അമ്മയങ്ങോട്ട് ദേഷ്യത്തിൽ ഉണ്ണിയെ ഒന്ന് പേടിപ്പിക്കണം, ആ രണ്ട് കുഞ്ഞു കൈകളൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് അമ്മ. യശോദാമ്മയുടെ ആ തടിച്ച സുന്ദരമായ കൈകൾക്കുള്ളിൽ ഇപ്പോൾ ആ ഉണ്ണിയുടെ രണ്ട് കൈകൾ ബന്ധിതമാണ്. മറുകൈയിൽ, യശോദാമ്മയുടെ മറുകൈയിലാകട്ടെ ഒരു കുഞ്ഞു വടിയുമുണ്ട്, ഉണ്ണിയെ അടിക്കാൻ പാകത്തിനൊരു വടിയുമുണ്ട്. അങ്ങനെയുള്ള ആ ഉണ്ണിയെ ആദ്യം ഒന്ന് കയ്യിൽ തൊട്ടങ്ങോട്ട് പിടിച്ചപ്പോൾ തന്നെ ഉണ്ണി എന്താ ചെയ്തത്? തൻ്റെ തെറ്റ് തനിക്ക് മനസ്സിലായി എന്ന ഭാവേന ഉണ്ണിയുണ്ടോ മാറാൻ പോകുന്നു. എന്താ ഉണ്ണിയുടെ ആ ഭഗവാന്റെ ലക്ഷ്യം മോഷണമല്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കലല്ല, പക്ഷെ തൻ്റെ ലീല കൊണ്ട് ആ ഗോകുലവാസികളെ ആനന്ദിപ്പിക്കുക എന്നുള്ളതായതുകൊണ്ട് തന്നെ ഭഗവാനെ ഇതൊക്കെ അവിടുത്തെ ഒരു വലിയൊരു കാരുണ്യമായിരുന്നു. ഈ ലീലകളൊക്കെ അവർക്കിതൊക്കെ ആസ്വദിക്കാനൊരു അവസരം കൊടുക്കുകയായിരുന്നു. ഉണ്ണി അതുകൊണ്ട് തന്നെ മാറാൻ പോകുന്നില്ല. എന്നിരുന്നാലും അമ്മയുടെ മുൻപിൽ അമ്മ പിടിച്ചു എന്നായപ്പോഴേക്കും തൻ്റെ രണ്ട് കൈകൾ കൊണ്ട് കണ്ണുകൾ തിരുമ്മി ഉറക്കെ വാവിട്ട് കരഞ്ഞ് ഭയന്ന് പേടിച്ച് അമ്മയുടെ മുഖത്ത് നോക്കാതെ മുകളിലും താഴെയുമൊക്കെ നോക്കി അങ്ങനെ ഒരു പേടിച്ച ഒരു ഉണ്ണിയെപ്പോലെ ആ കണ്ണുകളിൽ ആ ഭയം അങ്ങനെ പൂർണ്ണമായും നിഴലിച്ച് നിൽക്കുന്നുണ്ട്. ആ രീതിയിൽ ഉണ്ണി നിൽക്കുന്നു. ഇത് തന്നെ അവസരം. ഉണ്ണി ഏതായാലും തന്നെ പേടിച്ച് നിൽക്കുന്നു. രണ്ട് കൈയും ചേർത്ത് അങ്ങോട്ട് പിടിച്ചു. മറു കയ്യിൽ ഈ കുഞ്ഞു വടിയുമായിട്ട് നിന്ന് അമ്മ നന്നായി അങ്ങോട്ട് വഴക്ക് പറയുവാൻ തുടങ്ങി. കാരണം കുറേ നാളായി ഈ വെണ്ണക്കള്ളൻ്റെ കാര്യം പറഞ്ഞ് ഗോപസ്ത്രീകളൊക്കെ പരാതിയുമായിട്ട് വരുന്നു. അപ്പോഴൊക്കെ താൻ സംരക്ഷിച്ച് നിർത്തിയിരുന്ന തൻ്റെ ഉണ്ണി ഇപ്പോൾ ദാ തന്നോട് തന്നെ അത് ചെയ്തിരിക്കുന്നു. ഇനിയും വിട്ടുകൂടാ, ഇനിയും ഇവനെ നന്നാക്കാനുള്ള അവസരമാണ്, ശിക്ഷിക്കാനുള്ള ചെറിയ ശിക്ഷ കൊടുത്തെങ്കിലേ ഇവൻ ഇനി നന്നാകൂ എന്ന് കരുതിക്കൊണ്ട് യശോദാമ്മ ആ ഉണ്ണിയെ അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങി. ഇനി മേലിൽ നിനക്ക് ഞാൻ പാലും തൈരും വെണ്ണയും ഒന്നും തരില്ല ഉണ്ണി, നിനക്ക് ഞാനിതൊക്കെ തന്നിട്ടും നീ വികൃതി കാട്ടിയില്ലേ, നിന്നെ ഞാനിനിയും നോക്കിക്കോ, വീട്ടിനുള്ളിൽ ഒരിടത്ത് ഞാനിനിയും കെട്ടിയിടും നിന്നെ, കളിക്കാൻ കൂടി നിന്നെ ഞാൻ എങ്ങും വിടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കളിക്കാനുള്ള സാധനങ്ങളെല്ലാം ഇനി നോക്കിക്കോ ഞാനെടുത്ത് കളയുന്നുണ്ട്, നിൻ്റെ വികൃതി ഇത്തിരി കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അമ്മ വല്ലാണ്ടങ്ങോട്ട് ശകാരിക്കുവാൻ തുടങ്ങി ഈ ഉണ്ണിയെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃതാഗസം തം പ്രരുദന്തമക്ഷിണീം കർഷന്തമഞ്ജന്മഷിണീ സ്വപാണിനാം ഉദ്വീക്ഷമാണം ഭയവിഹ്വലേക്ഷണം ഹസ്തേ ഗൃഹീത്വാ ഭിഷയന്ത്യവാഗുരത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രരുദന്തമക്ഷിണി, അക്ഷിണിയാണ് അവിടെ മായ്ക്കകാരം കൊടുത്തു വായിക്കുക. അതുപോലെ കർഷന്തം അഞ്ജന്മഷിണി, അഞ്ജനം എഴുതിയ കണ്ണുകളാണ്, അതുകൊണ്ട് അവിടെ കർഷന്തം അഞ്ജൻ മായ്ക്ക് അകാരം കൊടുക്കുക. പിന്നെ അടുത്തത് ഭിഷയന്ത്യവാഗുരത്, അവിടെ ഭിഷയന്ത്യവാഗുരത് ഇന്ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 12-ാമത്തെ ശ്ലോകമാണ്. ത്യക്ത്വാ യഷ്ടിം സുതം ഭീതം വിജ്ഞായാർഭകവത്സല യേഷ കില തം ബദ്ധും ദാംനാ തദ്വീര്യകോവിദാം.
ഇനിയും ഇത്രയുമായിപ്പോൾ ആ ഉണ്ണി തൻ്റെ മുൻപിൽ പേടിച്ച് നിൽക്കുകയാണ് എന്നറിഞ്ഞ യശോദാമ്മ എന്താ ചെയ്തത്? ത്യക്ത്വാ യഷ്ടിം, ത്യക്ത്വ ഉപേക്ഷിച്ചു. എന്താ യഷ്ടിം, ആ കുഞ്ഞു വടി കയ്യിലുണ്ടായിരുന്നൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ചു. സുതം ഭീതം, ആ ഉണ്ണിക്ക് ഭീതം, തൻ ഭയം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, ഇങ്ങനെ ഭയന്ന് നിൽക്കുന്നുവല്ലോ തൻ്റെ പുത്രൻ എന്ന് കണ്ടിട്ട് ആ ഭയപ്പെട്ടിരിക്കുന്ന ഉണ്ണിയുടെ മുൻപിൽ വടിയുമായിട്ട് നിന്നിരുന്ന യശോദാമ്മ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞു വടിയെ അങ്ങോട്ട് ഉപേക്ഷിച്ചു. വിജ്ഞായാർഭകവത്സല, വിജ്ഞായ എന്ന് പറഞ്ഞാൽ തൻ്റെ പുത്രൻ നന്നായി അറിഞ്ഞിട്ട്, അതായത് തൻ്റെ പുത്രൻ നന്നായി ഭയപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അർഭകവത്സല, വിജ്ഞായ അർഭകവത്സല, അർഭകൻ എന്ന് പറഞ്ഞാൽ ഉണ്ണി, ആ ചെറിയ കുട്ടി, പുത്രൻ. അങ്ങനെ അർഭകവത്സല തൻ്റെ ആ പുത്രസ്നേഹം കൊണ്ട് തൻ്റെ ഉണ്ണി നന്നായി ഭയപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആ അമ്മ ഇനി ഭയം കൊണ്ട് തൻ്റെ ഉണ്ണിക്കെന്തെങ്കിലും ദോഷം സംഭവിക്കുമോ എന്ന് കരുതിയിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞു വടിയൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് യേഷ കില തമ്പത്തും, യേഷ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു. എന്തിനാ? കില എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചുവല്ലോ, എന്തിനാ? തമ്പത്തും, തം എന്ന് പറഞ്ഞാൽ ആ അവനെ, ആ ഉണ്ണിയെ ബത്തും ഒന്ന് കെട്ടിയിടണമെന്ന് അങ്ങോട്ട് ആഗ്രഹിച്ചു. ദാംനാതദ്വീര്യകോവിദ, ഇവിടെ ദാംനാതദ്വീര്യകോവിദ, ദാംന അതദ്വീര്യകോവിദ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ദാംന അതദ്വീര്യകോവിദ, ദാംന ദാമം കൊണ്ട്, കയറുകൊണ്ട് കെട്ടിയിടണമെന്ന് ആഗ്രഹിച്ചു തൻ്റെ ഉണ്ണിയെ. കാരണം ചെറിയ ശിക്ഷ കൊടുത്താൽ അത്രയും ദോഷം ചെയ്യില്ല, പക്ഷേ വല്ലാതെ ഉണ്ണിയുടെ ഈ ചെറിയ മനസ്സ് ഭയന്നു പോയാൽ എന്തെങ്കിലും ദോഷം സംഭവിച്ചെങ്കിലോ, അതുകൊണ്ട് ആ ഉണ്ണിയെ ഒരു കുഞ്ഞു കയറുകൊണ്ട് കെട്ടിയിടാം എന്ന് കരുതി വടിയൊക്കെ ഉപേക്ഷിച്ചു. ഇനി ഇച്ചിരി നേരം വീട്ടിനുള്ളിൽ കെട്ടിയിടാം എന്നാ ധരിച്ചത്. എങ്ങനെയാ, എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു? അതദ്വീര്യ കോവിദ, ആ ഉണ്ണിയുടെ വീര്യത്തെ ശരിയായി അറിയാത്തതുകൊണ്ട് ഈ അമ്മ അങ്ങനെ ആഗ്രഹിച്ചു ഉണ്ണിയെ ഒന്ന് കയറുകൊണ്ട് കെട്ടിയിടാമെന്ന്. കാരണം ഈ ഉണ്ണിയുടെ വലിപ്പം ഒരു കയറുകൊണ്ട് കെട്ടാവുന്നതിനപ്പുറമാണെന്ന് ഒരിക്കൽ ഈ ഉണ്ണി കാണിച്ചു കൊടുത്തതാണ്. പക്ഷെ എന്നിട്ടും മായയുടെ പ്രഭാവത്തിൽപ്പെട്ട അമ്മയ്ക്ക് ഇപ്പോൾ ഈ ഉണ്ണി തന്നെ പേടിച്ചു നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ വീണ്ടും ഈ ഉണ്ണിയെ ബന്ധിക്കുവാനുള്ള തലത്തിലേക്ക് അമ്മയുടെ ചിന്ത പാഞ്ഞുപോയി. ഈ ഉണ്ണിയുടെ വലിപ്പം ബൃഹത്തായതിൽ വെച്ച് ഏറ്റവും ബൃഹത്തായതാണ്. അങ്ങനെയുള്ള ഒന്ന് അമ്മയുടെ മുൻപിൽ അണുവായതിൽ വെച്ച് അണുവായി കാണുന്നു എന്ന് മാത്രമെന്ന് തിരിച്ചറിയാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. തൻ്റെ ഉണ്ണിയായി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ബൃഹത്തായതിനെയും വഹിക്കുന്ന ബൃഹത്തായതിൽ വെച്ച് ഏറ്റവും ബൃഹത്തായതാണ്, ബൃഹത്തായവയൊക്കെ ഈ ബൃഹത്തിലാണ് നിലകൊള്ളുന്നത് എന്ന് അമ്മ തിരിച്ചറിയാതെ പോയി. നമ്മൾ ബൃഹത്തായത്, അനന്തമായത് എന്നൊക്കെ പറയുന്നതാണ് ആകാശം, സമുദ്രം, ഇവയൊക്കെ. അവയൊക്കെ നിലകൊള്ളുന്ന ബൃഹത്തായ ഒന്നിനെ, അപ്പോൾ അതിൻ്റെ വലുപ്പം എങ്ങനെയാണ് കണക്കാക്കാൻ കഴിയുക? അങ്ങനെയുള്ള ഒന്നിനെ ബന്ധിക്കുവാനാണ് ഈ അതദ്വീര്യകോവിദ, അതിൻ്റെ വലുപ്പം അറിയാതെ അമ്മ ശ്രമിക്കുന്നത്. അത് മുന്നേ കൂട്ടി നമുക്ക് വ്യാസഭഗവാൻ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് ഒന്ന് സൂചിപ്പിച്ചു തരികയായിരുന്നു. തൻ്റെ ഉണ്ണിയെയാണ് അമ്മ ബന്ധിക്കാൻ പോകുന്നത്, പക്ഷേ ഏതുണ്ണിയെയാണ്, ഈ ഉണ്ണിയുടെ മഹത്വം എന്താണ് എന്ന് അമ്മ പെട്ടെന്ന് മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധനം എത്രമാത്രം സാധ്യമാകുമെന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിനൊരു മുൻകൂട്ടി ഒരു സൂചന ഇവിടെ നമുക്കൊന്ന് തന്നിടുകയാണ് വ്യാസഭഗവാന്. ഭഗവാൻ നിത്യമുക്തനാണ്. ഭഗവാനെക്കുറിച്ച് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹം നാരായണീയം രചിച്ചപ്പോൾ ആദ്യമേ എഴുതിയത് നിർമുക്തം നിത്യമുക്തം, എന്നും മുക്തനാണ് ഭഗവാൻ, ഒരിക്കലും ബന്ധിതനാവുന്നില്ല, എന്നും മുക്തനുമാണ്. അതേപോലെ തന്നെ നിത്യമുക്തനായിട്ടുള്ള ആ ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നത് നിഗമ ശതസഹസ്രേണ എന്നാണ്.
ആയിരക്കണക്കിന് സ്തുതികളെ കൊണ്ട് വേദങ്ങളൊക്കെ പാടിപ്പുകഴ്ത്തുന്ന ആ ഭഗവാനെ ബന്ധിക്കുവാൻ ഇവിടെ യശോദാമ്മ വ്യാമോഹിക്കുന്നു. അതുകൊണ്ട് ഉണ്ണിയെ വടി കൊണ്ട് പേടിപ്പിക്കണ്ട, ഒന്ന് കെട്ടിയിട്ടൊരു ചെറിയ ശിക്ഷ എന്തായാലും കൊടുക്കുക തന്നെ വേണമെന്ന് യശോദാമ്മ ഉള്ളിൽ ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ആ ശിക്ഷ കൊടുക്കാനായിട്ട് യശോദാമ്മ തുനിയുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്യക്ത്വാ യഷ്ടിം സുതം ഭീതം വിജ്ഞായാർഭകവത്സലാം ഇയേഷ കില തം ബദ്ധും ദാംനാ തദ്വീര്യകോവിദ. ഇവിടെ ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിജ്ഞായ അർഭകവത്സല, വിജ്ഞായ അർഭകവത്സലാണ്, അവിടെ ആ കാര്യം ശ്രദ്ധിക്കുക. അതേപോലെ ദാംനാ തദ്വീര്യകോവിദ, ദാംനാ തത്, ദാംന അതദ്വീര്യകോവിദ, അവിടെ ദാംനാതത്, അവിടെ ദാംന എന്ന് കഴിയുമ്പോൾ അകാരം ശ്രദ്ധിച്ചെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഈ ശ്ലോകം വായിക്കുമ്പോൾ. ഇനി അടുത്തത്, ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ഉണ്ണിയുടെ ഈ ഏതൊരു ഉണ്ണിയാണോ ബന്ധിക്കുവാൻ പോകുന്ന ആ ഉണ്ണിയുടെ വീര്യത്തെക്കുറിച്ച് ഒന്നും അറിയാതെയാണ് അമ്മ ബന്ധിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്ന 13-ാമത്തെ ശ്ലോകം. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.